Hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്താണെന്നോ, ഒരു ഈവനിങ് സ്നാക്സ് ആണ്. അപ്പോൾ വെറും സ്നാക്സ് അല്ല കേട്ടോ, നമുക്കത് കുഴക്കണ്ട, പരത്തണ്ട, വാട്ടണ്ട, അങ്ങനെ സിമ്പിളായിട്ടുള്ളൊരു സ്നാക്സും കൂടിയാണ്. പിന്നെ എണ്ണയിൽ മുക്കി പൊരിക്കേ വേണ്ട കേട്ടോ. എണ്ണയിൽ മുക്കി പൊരിക്കുന്ന സ്നാക്സൊക്കെ പല ഐറ്റം ഉണ്ടാവും. അപ്പോൾ നമുക്കിതൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സും കൂടിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇനി ഒരു ബൗൾ എടുക്കുക. അതിലോട്ട് ഒരു രണ്ട് തവി മൈദപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലൊക്കെ സ്നാക്സ് ഉണ്ടാക്കണമെങ്കിൽ കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. ഇനി അതിലോട്ട് ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി അത് ഒരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നല്ല ലൂസ് രൂപത്തിൽ കലക്കിയെടുക്കാം. നമ്മുടെ വീട്ടിൽ പ്രായമുള്ളവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ പറ്റുന്ന ഒരു അടിപൊളി ഒരു റെസിപ്പി അത് കേട്ടോ. പിന്നെ അവർക്ക് എണ്ണയിൽ മുക്കി പൊരിക്കുന്നതൊന്നും അത്ര ഇഷ്ടമൊന്നും ഉണ്ടാവില്ല. ഇഷ്ടമല്ല, ചിലർക്ക് കഴിക്കാൻ പറ്റാത്ത അവസ്ഥകളൊക്കെ ഉണ്ടാവും. അപ്പോൾ രോഗങ്ങളും അസുഖങ്ങളൊക്കെ ഉള്ളവർ, അപ്പോൾ അവർക്കൊക്കെ അത് പറ്റുന്നൊരു സ്നാക്സും കൂടിയാണിത്. അപ്പോൾ ഇതുപോലെ ലൂസിൽ കലക്കിയിട്ട് ഞാൻ അവിടെ അത് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പോഴേക്കും നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനത് ആദ്യം കലക്കി വെച്ചതാണ്. അതിന് ശേഷം ഇതാ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കനും അതിൽ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും കൂടി ഇട്ടിട്ട് കുറച്ച് ഗരം മസാല ഇട്ടിട്ട് നന്നായിട്ട് മിക്സാക്കിയിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മിക്സാക്കി കൊടുക്കുകയാണ്. ഇനിയൊരു ചട്ടി വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിക്കുക. അതിനുശേഷം നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കൂടുതൽ ഓയിലൊന്നുമില്ല, ചെറിയ ചെറിയ പീസാണ്. അപ്പോൾ അപ്പുറം അപ്പുറം മറിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് അതങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ പെട്ടെന്ന് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു ഈവനിങ് സ്നാക്സും കൂടിയാണിത്. ചിക്കൻ ഇതാട്ടോ ഒരു നാല് പീസ് തന്നെയുള്ളൂ. അത് ഞാൻ ഫ്രൈ ചെയ്തിട്ട് ഇതാ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ കുറച്ച് വലിയുള്ളി കട്ട് ചെയ്തതും അതുപോലെ കുറച്ച് കാബേജും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചതും പിന്നെ ഒരു ചെറിയ തക്കാളിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് വെച്ചെടുക്കാം ഈ ഫ്രൈ ചെയ്തെടുക്കുന്ന ടൈമിൽ. ഇനി ആ ചട്ടിയിൽ തന്നെ ഞാനിതാ ആ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിൽ തന്നെ ഇട്ടിട്ട് ഈ ഉള്ളി ഇട്ടിട്ട് വാട്ടിയെടുക്കുകയാണ്. അപ്പോൾ കുറച്ച് കടുക് ആദ്യം ഇട്ട് കൊടുത്തുക്കണം. പിന്നെ നമ്മുടെ ഉള്ളി കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം അതിങ്ങനെ കൂടുതലായി വാടി കിട്ടുമൊന്നും വേണ്ട. അപ്പോഴേക്കും തന്നെ നമുക്ക് കാബേജ് ഇട്ട് കൊടുക്കാം. നമ്മൾ ചെറിയ ഈ സമൂസയുടെയൊക്കെ ഒരു മസാല ഉണ്ടാക്കുന്നില്ല, അതുപോലെ തന്നെ അങ്ങനെ കൂടുതൽ നേരം വാട്ടിയെടുക്കൊന്നും വേണ്ട. ഇതിൻ്റെ ഒരു പച്ചപ്പൊക്കെ ഒന്ന് മാറുന്നവരെ ഒന്ന് വാട്ടി കൊടുക്കാം. ഇനി പച്ചമുളക് വേണമെങ്കിലൊക്കെ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതുപോലെ ഞാനിവിടെ മല്ലിച്ചപ്പും കറിവേപ്പിലൊക്കെ ഉണ്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പം മല്ലിച്ചപ്പൊന്നും കിട്ടാനില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഉള്ളത് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇനി അതൊന്ന് വാട്ടിയെടുക്കാം. അതിന് ശേഷം നമ്മുടെ തക്കാളി ഇട്ട് കൊടുക്കുക. അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ അര സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു കാല് സ്പൂണോളം ഗരം മസാല ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഒരു മിനിറ്റോളം നമ്മൾ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വീണ്ടും ഇളക്കി മറിക്കാം. പിന്നെ നമ്മുടെ ചിക്കന് ഫ്രൈ ചെയ്ത ചിക്കൻ ഉണ്ടല്ലോ, അതും കൂടി നമുക്കിങ്ങനെ പിച്ചിയെടുക്കാം. ഇത് ചെറുതായിട്ട് പിച്ചിയെടുത്തതാണ് ഇത്. ഇനി അത് നമ്മുടെ മസാലയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. നമ്മുടെ ഫില്ലിങ്സ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതൊരു പ്ലേറ്റിലോട്ട് മാറ്റട്ടെ. അപ്പോൾ നമ്മുടെ ഫില്ലിങ്സ് തന്നെ അതപ്പോൾ നന്നായിട്ട് ഇത് വെന്ത സംഭവമാണ്. ഇനി നമ്മുടെ മാവുണ്ടല്ലോ, ആ മാവ് വെച്ചിട്ട് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളത് ദോശ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് ദോശ ഉണ്ടാക്കിയിട്ട് നമ്മുടെ ഈ ഫില്ലിങ്സ് അതിലോട്ട് നിറച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിതായൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഇനി നമ്മുടെ മാവ് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഒരു ചെറിയ ചെറിയ ദോശയായിട്ടാണ് എടുക്കേണ്ടത്, കൂടുതൽ വലുതാക്കി എടുക്കേണ്ട. എന്നാലേ നല്ലൊരു ചെറിയ ചെറിയതാകുമ്പോഴാണ് ഒരു കാണാനും രസം ഉണ്ടാകുക. അപ്പോൾ ഇതാട്ടോ, അധികം കട്ടില്ലാതെ ഒഴിച്ചു കൊടുക്കണ്ട, അപ്പോൾ ചിലപ്പോൾ അത് കീറിപ്പോവും. അപ്പോൾ ഞാൻ ഫസ്റ്റ് ചെയ്തപ്പോൾ തന്നെ ചെറുതായിട്ടൊന്ന് ഇതായിട്ടോ. അപ്പോൾ പിന്നെ പിന്നെ ഉള്ളത് നമ്മൾ കുറച്ച് കട്ടിയിലുണ്ടാക്കണം. അപ്പോൾ അതാ ഒരു ദോശ ചുട്ടിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഇതാ പെട്ടെന്ന് കിട്ടും കേട്ടോ ദോശ. അപ്പോൾ ഈ ചൂടിൽ തന്നെ നമ്മുടെ മസാല ആക്കി കൊടുക്കുമ്പോൾ നമുക്കത് പെട്ടെന്ന് ഒട്ടിക്കിട്ടുകയൊക്കെ ചെയ്യും. അപ്പോൾ ഞാനിതാ ഒരു ദോശ വെച്ചിട്ട് കാണിച്ചു തരാം. ഇനി ഇത് ഇതിലോട്ട് നമ്മുടെ ഫില്ലിങ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അങ്ങനെ ചെറിയ നീളത്തിലായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇവിടെ നിന്ന് ചുരുട്ടി കൊടുക്കുക വേണ്ടത്. അപ്പോൾ ഈ സൈഡിൽ നിന്ന് ചുരുട്ടി കൊടുത്തിട്ട് രണ്ട് സൈഡും മടക്കി കൊടുക്കുക. അപ്പോൾ എൻ്റെ ഒരു കയ്യിലാ ഫോണായതുകൊണ്ട് എനിക്കത് ശരിക്കും ഇങ്ങനെ കാണിച്ചു തരാൻ പറ്റുന്നില്ല. എന്നാലും ഇതായി രണ്ട് സൈഡും മടക്കിയിട്ട് നമ്മൾ റോൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ചൂടിലായിരിക്കുമ്പോൾ ഈ ദോശ ഒട്ടിക്കിട്ടും. ഇനി അഥവാ ഒട്ടുന്നില്ലെങ്കിൽ ഒട്ടുന്നില്ലെങ്കിൽ നമ്മൾ നമ്മുടെ മാവുണ്ടല്ലോ ദോശമാവ്, അതൊന്ന് സൈഡിൽ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒട്ടിച്ചു കൊടുത്താലും മതി. എല്ലാതും ഞാൻ ചുരുട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കഴിക്കാൻ നമുക്ക് ഉള്ളിലെ ഫില്ലിങ്സ് വെന്തതാണ്, പിന്നെ നമ്മുടെ ദോശ നമ്മൾ വെന്തതാണല്ലോ. അപ്പോൾ അതാ നമ്മൾ അടിപൊളി സ്നാക്സ് ഇത് നമുക്ക് എണ്ണയിൽ മുക്കി പൊരിക്കൊന്നും വേണ്ട, നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്സും കൂടിയാണ് ഇത് കേട്ടോ. അപ്പോൾ മോള് പറഞ്ഞു മോൾക്ക് രണ്ടെണ്ണം ഫ്രൈ ചെയ്യണം എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ രണ്ടെണ്ണം ഫ്രൈ ചെയ്ത് കൊടുത്തു കേട്ടോ. പിന്നെ അത് എനിക്ക് അത്ര ഒരു ടേസ്റ്റ് തോന്നില്ല കേട്ടോ, അതിലധികം എണ്ണയൊക്കെ പിടിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ആദ്യം കാണിച്ചിട്ടുണ്ടല്ലോ അങ്ങനെ കഴിക്കാൻ നല്ലത് കേട്ടോ. അപ്പോൾ മോളങ്ങനെ വേണമെന്ന് വാശി പിടിച്ചപ്പോൾ അവൾക്ക് അങ്ങനെ ചെയ്ത് കൊടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. ഇതാട്ടോ ഫ്രൈ ചെയ്തത്. അത് ഇത്ര വ്യത്യാസമൊന്നുമില്ല കേട്ടോ, കുറച്ച് എണ്ണ പിടിച്ചിക്കണമെന്നേ ഉള്ളൂ. പക്ഷേ എനിക്കത്ര ടേസ്റ്റ് തോന്നിയില്ല കേട്ടോ, ഉള്ള ടേസ്റ്റ് പോവുകയും ചെയ്ത്. ഈ റെസിപ്പി കണ്ടിട്ട് ഇഷ്ടപ്പെട്ട നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ട് എനിക്ക് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ നെക്സ്റ്റ് അടിപൊളി ഒരു റെസിപ്പിയും കൊണ്ട് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ.